ഏവർക്കും ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയുടെ ഓൺലൈൻ ആൻഡ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആദ്യം നമുക്ക് ഇവയോട് താല്പര്യം ഉണ്ടാകണം. കാരണം കണ്ടിന്യൂസ് പ്രാക്ടീസിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഒരു സിമ്പിൾ കാര്യത്തിലൂടെ ഇംഗ്ലീഷ് പഠിക്കുവാൻ താല്പര്യമുണ്ടോ എന്ന് സ്വയം ടെസ്റ്റ് ചെയ്യുവാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം, സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് പോലും കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ച് പോസ്റ്റ്പോൺ ചെയ്യുന്ന ആൾ ആണെങ്കിൽ നിങ്ങൾ ഒരു ലേസി പേഴ്സൺ ആണ്. ഒരു ലേസി പേഴ്സണെ സംബന്ധിച്ച് ഇംഗ്ലീഷ് വളരെ വേഗത്തിൽ പഠിച്ചെടുക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ചിലർക്ക് എട്ട് മാസം ആയാലും ഒരു വർഷമായാലും രണ്ട് വർഷമായാലും വേണ്ടത്ര ഇമ്പ്രൂവ്മെൻറ്റ് നേടിയെടുക്കുവാൻ കഴിയാതെ വരുന്നത്. ഇനി നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക, ഞാൻ ഇത്തരത്തിൽപ്പെട്ട ഒരാളാണോ എന്ന്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരാൾ ആണെങ്കിൽ ഇവയോട് നമുക്ക് താല്പര്യം ഉണ്ടാക്കിയെടുക്കുക എന്നതായിരിക്കണം നിങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഇംഗ്ലീഷിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് മാസങ്ങൾ കണ്ടിന്യൂസ് ആയി ലിസണിങ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഇവ ഓരോന്നും എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്ന് നോക്കാം. ആദ്യം നമുക്ക് ലിസണിങ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്ന് നോക്കാം. നിങ്ങൾ ടെലിവിഷൻ ചാനലിൽ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പത്ത് മിനിറ്റിൻ്റെ ഒരു വാർത്ത കാണുകയാണെന്ന് ഇരിക്കട്ടെ. മറ്റൊരാൾ നിങ്ങളോട് വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള വാർത്തയിൽ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആ വാർത്ത എത്ര മിനിറ്റ് കൊണ്ട് പറയും? പത്ത് മിനിറ്റിൻ്റെ വാർത്ത കുറഞ്ഞത് ഒരു മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം രണ്ട് മിനിറ്റിനുള്ളിൽ പറയും. അതിൻ്റെ കാരണം പത്ത് മിനിറ്റിൻ്റെ വാർത്തയിൽ രണ്ട് മിനിറ്റിൻ്റെ താഴെ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉള്ളൂ. നിങ്ങൾ ലിസണിങ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് മുഴുവനും മനസ്സിലാകണമെന്ന് വിചാരിക്കരുത്. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. പറഞ്ഞു വന്നതിൻ്റെ സാരം, നിങ്ങൾ ലിസണിങ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൽ പറയുന്ന ഗ്രാമർ സ്ട്രക്ചർ, വൊക്കാബുലറി തുടങ്ങിയവ തുടക്കത്തിൽ മനസ്സിലായെന്ന് വരികയില്ല. നിങ്ങൾ ലിസണിങ് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ടു വീക്സിനുള്ളിൽ അതിൽ പറയുന്ന വാക്കുകളെ ബേസ് ചെയ്ത് ലിസണിങ് പതിയെ മനസ്സിലാക്കി തുടങ്ങും. വൺ മന്ത് കഴിയുമ്പോൾ ലിസണിങ്ങിൽ പറയുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും മനസ്സിലാക്കുവാൻ കഴിയും. വൺ മന്ത് കഴിയുമ്പോൾ നിങ്ങൾ പതിയെ ലിസണിങ് പ്രാക്ടീസ് ഇഷ്ടപ്പെട്ട് തുടങ്ങും. ടു മന്ത്സ് ലിസണിങ്ങിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയും. ലിസണിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ലൊരു ഹെഡ്സെറ്റ് വാങ്ങി നല്ല വോളിയത്തിൽ പ്രാക്ടീസ് ചെയ്യുവാൻ ശ്രമിക്കുക. ഡെയിലി കുറഞ്ഞത് ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂറിനുള്ളിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇത് പലപ്പോഴും വലിയ റിസ്ക്കായി തോന്നിയേക്കാം. കഴിവതും ദിവസവും ഈ ടൈം ഫ്രെയിമിനുള്ളിൽ പ്രാക്ടീസ് ചെയ്യുവാൻ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ശ്രമിക്കുക. അതിനായി ഇംഗ്ലീഷ് ന്യൂസ് റേഡിയോ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. കൂടാതെ documentary, cartoon, kids conversation, animation movies തുടങ്ങിയവ പ്രാക്ടീസ് ചെയ്യുക. ഇവ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇവയിൽ നിന്നും കിട്ടുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, ന്യൂ വൊക്കാബുലറികൾ ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഡയറിയിലോ എഴുതി ഇടയ്ക്കിടയ്ക്ക് വായിച്ച് നോളജ് അപ്ഡേറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകളുടെ എം പി ത്രീ ഡൗൺലോഡ് ചെയ്ത് യാത്രാവേളകളിൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ലിസണിംഗ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനി റീഡിംഗ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾ ഒരു മലയാള ന്യൂസ് പേപ്പർ വായിക്കുകയാണെന്ന് ഇരിക്കട്ടെ. നിങ്ങൾ വായിച്ച ആ സബ്ജക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ മൂന്ന് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ നാല് മിനിറ്റ് കൊണ്ട് വായിച്ച കാര്യം എത്ര മിനിറ്റിൽ പറയുവാൻ കഴിയും? മാക്സിമം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് താഴെ. അതുകൊണ്ട് നിങ്ങൾ റീഡിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തുടക്കത്തിൽ എല്ലാ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും അറിയണമെന്നില്ല. നിങ്ങൾ ഇംഗ്ലീഷ് റീഡിംഗ് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തുടക്കത്തിൽ പൂർണ്ണമായി മനസ്സിലാകണം എന്നില്ല. ടൈം എടുത്ത് സാവധാനത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ടു വീക്സ് കഴിയുമ്പോൾ അല്പം വേഗത്തിൽ വായിച്ച് ശീലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റീഡിംഗ് പതിയെ മനസ്സിലായി തുടങ്ങും. വൺ മന്ത് കഴിയുമ്പോൾ റീഡിങ്ങിലെ പ്രധാനപ്പെട്ട പോയിന്റുകളെ സംബന്ധിച്ച് നല്ലൊരു ധാരണ കിട്ടിത്തുടങ്ങും. അപ്പോഴേക്കും നിങ്ങൾ റീഡിങ്ങിനെ പതിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കും. ടു മന്ത്സ് ആകുമ്പോഴേക്കും നിങ്ങൾ വായിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി പൂർണ്ണമായും ഐഡിയ കിട്ടും. ഇങ്ങനെ നിങ്ങൾ റീഡിംഗ് പ്രാക്ടീസ് ചെയ്യുക. അതിനായി തുടക്കത്തിൽ കിഡ്സ് സ്റ്റോറികൾ, മോറൽ സ്റ്റോറികൾ, ന്യൂ ട്രെൻഡ്, ഫാഷൻ, ഓട്ടോമൊബൈൽ എന്നിങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ തുടക്കത്തിൽ റീഡിംഗ് ചെയ്യാം. പിന്നീട് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറുകളായ ബി ബി സി, ഗാർഡിയൻ തുടങ്ങിയവ വായിക്കുക. കൂടാതെ current affairs, world news, science, technology, biography, novel തുടങ്ങിയവ വായിച്ച് ശീലിക്കുക. റീഡിംഗ് പ്രാക്ടീസിന് പുതിയ പുസ്തകങ്ങൾ വാങ്ങണമെന്നില്ല. പകുതി വിലയ്ക്ക് യൂസ്ഡ് ബുക്കുകൾ ലഭ്യമായ സ്ഥലങ്ങളിൽ നിന്നും വാങ്ങി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് റീഡിങ്ങിൽ കൂടി കിട്ടുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, പുതിയ വൊക്കാബുലറികൾ എന്നിവ ഒരു നോട്ട്ബുക്കിലോ ഡയറിയിലോ എഴുതി ഇടയ്ക്കിടയ്ക്ക് വായിച്ച് റീകളക്ട് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി റൈറ്റിംഗ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് നോക്കാം. റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആദ്യം ഇംഗ്ലീഷ് എങ്ങനെയാണ് എഴുതുന്നത് എന്നതിനെപ്പറ്റി ഒരു അറിവ് ഉണ്ടായിരിക്കണം. അതിൽ ആദ്യം ചെയ്യേണ്ടത് പന്ത്രണ്ട് ടെൻസുകളെക്കുറിച്ച് പഠിക്കുക എന്നതാണ്. എന്നിട്ട് നിങ്ങൾ ലിസണിങ് ആൻഡ് റീഡിംഗ് ചെയ്തപ്പോൾ കിട്ടിയ പുതിയ വൊക്കാബുലറികൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന സാഹചര്യങ്ങളുമായി സാമ്യപ്പെടുത്തി ചെറിയ സെൻറ്റൻസുകൾ എഴുതുക. ഉദാഹരണമായി, I recollect English. I recollect English sentence. ഞാൻ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ഓർത്തെടുക്കുന്നു. റീകളക്ട് എന്നാൽ ഓർത്തെടുക്കുക എന്നർത്ഥം. I acquainted him. ഞാൻ അവനെ പരിചയപ്പെട്ടു. അക്വൈൻറ്റഡ് മീൻസ് പരിചയപ്പെട്ടു. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു വാക്ക് ഉപയോഗിച്ച് പന്ത്രണ്ട് ടെൻസുകളായി സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. റൈറ്റിംഗ് പ്രാക്ടീസ് എന്നത് തുടക്കക്കാരിൽ തുടക്കത്തിൽ അല്പം ബോർ ഉണ്ടാക്കുന്നതും സമയം പോകുന്നതുമായ ഒരു കാര്യമാണ്. എങ്കിലും ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്താൽ വളരെ ഫാസ്റ്റായി English grammar and sentence structure മനസ്സിലാക്കുവാനും എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സെൻറ്റൻസുകൾ എഴുതേണ്ടത് എന്നും മനസ്സിലാക്കുവാൻ കഴിയും. മാത്രമല്ല മാത്രമല്ല നിങ്ങൾ വായിച്ച ഒരു സബ്ജക്റ്റിനെ പറ്റി one or two minutes speaking practice ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവം, എവിടെയാണ് സംഭവിച്ചത്, എന്താണ് കാരണം, എപ്പോൾ സംഭവിച്ചു, ഇങ്ങനെ സിമ്പിൾ സെൻറ്റൻസിലൂടെ സാവധാനത്തിൽ പറഞ്ഞ് ശീലിച്ച് ഒരു സബ്ജക്റ്റ് സംസാരിക്കുവാൻ കഴിയും. ഉദാഹരണമായി, Volcano erupted. Volcano erupted Indonesia. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു ഇന്തോനേഷ്യയിൽ. Volcano erupted in Indonesia. It happened at eleven fifty P M. It is a small island. The island name is Sumbawa. It happened because of massive earthquake. This incident happened at yesterday night. ഇങ്ങനെ വളരെ സിമ്പിളായി നിങ്ങളുടെ നോളജ് വെച്ച് എഴുതുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്കുകളെയും ഡൗട്ടുകളെയും പെട്ടെന്ന് മനസ്സിലാക്കുവാനും നിങ്ങൾ എന്തൊക്കെ കാര്യത്തിൽ ചേഞ്ച് വരുത്തണം, എവിടെ ഫോക്കസ് ചെയ്യണം എന്ന് റൈറ്റിംഗ് പ്രാക്ടീസ് ബോധ്യപ്പെടുത്തി തരും. ഗ്രാമർ നന്നായി പഠിച്ചാലും നോളജ് ഇല്ലാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്നല്ല മറ്റൊരു ലാംഗ്വേജ് പോലും സംസാരിക്കുവാൻ പ്രയാസം ആയിരിക്കും. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് two months continuous practice listening, reading and writing ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾ ചോദ്യം ചോദിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയും, പ്രൊണൗൺസിയേഷൻ മനസ്സിലാക്കുവാനും കഴിയും, സംസാരിക്കുവാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്ന പേടി വരികയുമില്ല. ഇങ്ങനെ നിങ്ങൾ ടു മന്ത്സ് കണ്ടിന്യൂസ് ഇവ സ്വയം പ്രാക്ടീസ് ചെയ്തിട്ട് spoken English, I E L T S, O E T, U K V I കോഴ്സുകൾ പഠിക്കുവാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന നിലയിലുള്ള റിസൾട്ട് അല്ലെങ്കിൽ ബാൻഡ് സ്കോർ നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.